ഓം ശ്രീ സായിരാം. ഓം ഹ്രീം നമ ശിവായ, ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം വീരഭദ്രായ നമഃ. കൊട്ടിയൂർ ക്ഷേത്രം വൈശാഖ മഹോത്സവം. വടക്കേ മലബാറിലെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും ഉണ്ട്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു. പാല്, നെയ്യ്, കരിക്ക് എന്നിവ കൊണ്ടാണ് അഭിഷേകം. തടാകത്തിൻ്റെ നടുവിലുള്ള മണിത്തറയിലാണ് ശിവലിംഗം ഉള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ശ്രീ പാർവതീദേവിയെ ആരാധിക്കുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്തര മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ഈ ക്ഷേത്രങ്ങളിൽ എത്തുന്നുണ്ട്. വയനാടൻ ചുരങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിന് ഉണ്ട്. ഐതിഹ്യം: പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും തൻ്റെ പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ ജട പറിച്ച് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. മൂന്ന് ലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി. ശിവൻ തപസ്സനുഷ്ഠിക്കുവാനായി കൈലാസത്തിലേക്ക് പോയി.
പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാനായി ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്നും രക്തം വരികയും ചെയ്തു. ഇത് അറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവ ഇലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യസ്വാമികൾ ആണെന്ന് കരുതപ്പെടുന്നു. കൊട്ടിയൂർ വൈശാഖ ഉത്സവം ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള, അതായത് മെയ് മധ്യത്തോടെ ജൂൺ മധ്യം വരെ ദിവസങ്ങളിൽ ഉത്സവം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടക്കുന്നു. 28 ദിവസങ്ങളിലായിട്ടാണ് ഉത്സവം നടത്തപ്പെടുന്നത്. ഭണ്ഡാരം എഴുന്നള്ളത്തുനാൾ മുതൽ ഉത്രാടം നാളുവരെയുള്ള ദേവന്മാരുടെ ഉത്സവം, തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം, മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് വിശ്വാസം. ഭഗവാൻ പരമശിവനെ അപമാനിക്കാൻ സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ. കേരളത്തിലെ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ. ചടങ്ങുകൾ. ശങ്കരാചാര്യ സ്വാമികളാണ് ക്ഷേത്രത്തിലെ ഉത്സവ ചിട്ടകൾ ഏകീകരിച്ചത്. മേടമാസം വിശാഖനാളിൽ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ഇക്കരെ കൊട്ടിയൂരിൽ പ്രാക്കൂഴം കൂടും. കൂടാതെ കൊട്ടിയൂരിൽ നിന്നും 13 കിലോമീറ്റർ അകലെയുള്ള മണത്തണയിലെ ശ്രീ പോർക്കലി ക്ഷേത്രത്തിന് അടുത്തുള്ള ആയില്യർകാവിലും ആലോചന നടക്കും. 28 ദിവസം നീളുന്ന വൈശാഖ ഉത്സവം തീരുമ്പോൾ പൂജകൾ മുഴുവൻ ആകരുത് എന്നാണ് വൈദിക വിധി. ഉത്സവം തുടങ്ങുന്നത് കഴിഞ്ഞ കൊല്ലം മുഴുവനാകാതിരുന്ന പൂജകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ്. നീരെഴുന്നള്ളത്ത് സംഘം ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെയും സമുദായി ഭട്ടതിരിപ്പാടിൻ്റെയും നേതൃത്വത്തിൽ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് മനഞ്ചേരിയിലെ കൂവപ്പാടത്ത് എത്തും. ഒറ്റപ്പിലാൻ എന്ന കുറിച്യ സ്ഥാനികൻ, ജന്മാശാരി, പുറം കലയൻ എന്നീ അവകാശികൾ അവിടെ കാത്തുനിൽക്കും. കൂവ ഇല പറിച്ചെടുത്ത് ബാവലിയിൽ സ്നാനം നടത്തി കൂവ ഇലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് അക്കരെ ദേവസ്ഥാനത്ത് എത്തും. ബാവലി തീർത്ഥം സ്വയംഭൂവിലും മണിത്തറയിലും തളിച്ച് ശുദ്ധി വരുത്തും.
ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നും വാള എഴുന്നള്ളത്ത് ഇക്കരയിലെത്തും. സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസ് അറുത്ത ശേഷം ചുഴറ്റി എറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. വാൾ മടങ്ങുന്നതുവരെ മുതിരേരിക്കാവ് ഉറങ്ങുന്നു. കൊട്ടിയൂരിലേക്ക് വാളുപോയാൽ പിന്നെ 27 ദിവസം വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ വയനാട്ടിൽ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇല്ല. നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന രീതിയാണ് ഇത്. ഇനി വാള് മടങ്ങി വന്നിട്ടു മാത്രമേ കുടുംബത്തിൽ കല്യാണം മുതൽ ഗൃഹപ്രവേശം വരെയുള്ള ചടങ്ങുകൾ നടത്തുകയുള്ളൂ എന്നാണ് അനുഷ്ഠാനം. മുമ്പൊക്കെ ഈ കീഴ്വഴക്കങ്ങളെ പാടെ അനുസരിച്ചവരാണ് വയനാട്ടുകാർ. ഇതെല്ലാം ഇപ്പോഴും കൃത്യതയോടെ കാത്തുവെക്കുകയാണ് വടക്കേ വയനാട്ടിലെ കോഴിയാട്ട് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും. മുതിരേരിയിലെ നാനാജാതി മതസ്ഥരും ഈ ആചാരത്തെ ഇന്നും തെറ്റിക്കാറില്ല. ചോതിനാളിൽ മുതിരേരിക്കാവിൽ നിന്നും വാളുമായി കൊട്ടിയൂരിലേക്ക് ക്ഷേത്രം തന്ത്രി പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ 27 ദിവസം ഈ കാവിലേക്കും ആർക്കും പ്രവേശനമില്ല. ശിവലിംഗം തുളസിയിലയിട്ട് മൂടിയാണ് തന്ത്രി വാളുമായി പടിയിറങ്ങുക. തുടർന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം മുള്ളുവെച്ച് അടയ്ക്കുകയാണ് പതിവ്. അടിയാന്മാരുടെ നാട്ടുഗദ്ദിക അടക്കം കൊട്ടിയൂരിൽ നിന്നും മുതിരേരിക്കാവിലേക്ക് വാൾ മടങ്ങി വന്നതിന് ശേഷം മാത്രമാണ് നടക്കുക. കൊട്ടിയൂരിലെ ഇള നീരാട്ടത്തിന് ശേഷമുള്ള തൃക്കലശാട്ടം കഴിഞ്ഞാണ് അവിടെ നിന്നും വാളിൻ്റെ മടക്കം. ഇവിടെ നിന്നും വാൾ കൊണ്ടുപോകുന്നതിനായുള്ള ഉപാസനകളെല്ലാം പൂർത്തിയാക്കി ധ്യാനത്തിലിരിക്കുന്ന തന്ത്രി വെളിപാടുണ്ടാകുമ്പോൾ വാളുമായി വയനാടൻ മലമടക്കുകൾ കയറുകയായി. ഒറ്റയ്ക്ക് 30 കിലോമീറ്റർ നടന്നാണ് അദ്ദേഹം അക്കരെ കൊട്ടിയൂരിലെത്തുന്നത്. തിരികെ കൊട്ടിയൂരിലെത്തുന്ന വാൾ ആദ്യ ദിവസം ശിവലിംഗത്തിനരികിൽ വയ്ക്കും. അന്നേ ദിവസം വാള് പട്ടിണിക്കിടുക എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിനു ശേഷമാണ് അടുത്ത ഒരാണ്ടിലേക്കുള്ള പൂജാവിധികൾക്കായി ക്ഷേത്ര നട തുറക്കുക. വയനാടിൻ്റെ ആത്മീയ വഴികളിൽ വേറിട്ടതാണ് മുതിരേരിക്കാവിലെ ആചാരങ്ങളെല്ലാം. ഇന്നും ആധുനികതയിലേക്ക് വഴിമാറാത്ത പ്രകൃതിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് കാവും പരിസരങ്ങളും. പതിവ് തെറ്റിക്കാതെ വാളുപോക്കിന് കാവിലെത്തി മടങ്ങുന്നതും വയനാട്ടിലെ ഹൈന്ദവ കുടുംബങ്ങളുടെ ശീലമാണ്.
പ്രകൃതിഭാവങ്ങളുമായി തിമിർത്ത് പെയ്യുന്ന മഴയിൽ കൊട്ടിയൂർ ക്ഷേത്രം ജനനിബിഡമാകും. ഓലമേഞ്ഞ പർണശാലകളും ഓടപ്പൂക്കളുമായി മഴയിൽ കുതിർന്ന കൊട്ടിയൂർ അമ്പലത്തിൽ ദർശനം നടത്തുക എന്നതും നിയോഗമായി കാണുന്നവരായിരുന്നു മുൻ തലമുറകളെല്ലാം. കാലം മുന്നേറുമ്പോഴും ഈ ശീലങ്ങളെ ജീവിതത്തോടൊപ്പം കൂട്ടുന്നവർ തന്നെയാണ് ഈ ശീലങ്ങളെ ആരാധനാലയത്തെയും ഇന്നും തിരക്കുകൊണ്ട് മൂടുന്നത്. നെയ്യാട്ടവും ഇളനീരാട്ടവും കഴിഞ്ഞാണ് ഇവിടെ നിന്നുള്ള മതവിശ്വാസികളുടെ മടക്കയാത്രകൾ. കുറ്റ്യാടി ജാതിയൂർ മഠത്തിൽ നിന്നുള്ള അഗ്നിവരവ് പിന്നെയൊന്ന്. വാൾ ഇക്കരെ ക്ഷേത്രത്തിൽ വെച്ച ശേഷം പടിഞ്ഞാറ്റേ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഗ്നി അക്കരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അക്കരെ ക്ഷേത്രത്തിൽ 5 കർമ്മികൾ ചേർന്ന് പാതി പുണ്യാഹം കഴിച്ച് ചോതിവിളക്ക് തെളിയിക്കും. ചോതിവിളക്ക് തയ്യാറാക്കുന്നത് 3 മൺതാലങ്ങളിൽ നെയ്യ് ഒഴിച്ചിട്ടാണ്. രാവിലെ കോട്ടയം എരുവട്ടി ക്ഷേത്രത്തിൽ നിന്നും ഇതിനു വേണ്ട എണ്ണയും വിളക്ക് തിരിയും കൊണ്ടുവരും. ഈ ചടങ്ങ് കഴിഞ്ഞാൽ നാളം തുറക്കൽ എന്ന ചടങ്ങാണ്. ഉത്സവം തുടങ്ങുന്നത് അഷ്ടബന്ധം നീക്കിക്കൊണ്ടാണ്. ആ മണ്ണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. മൂന്നാം ദിവസമായ വൈശാഖത്തിൽ ഭണ്ഡാരം എഴുന്നള്ളിപ്പാണ്. ഭണ്ഡാരങ്ങൾ സൂക്ഷിക്കുന്നത് കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലെ കരിമ്പനയ്ക്കൽ ഗോപുരത്തിലാണ്. മണത്തണ ഗ്രാമത്തിൽ നിന്നും സ്വർണം, വെള്ളിപ്പാത്രങ്ങളും ദൈവിക ആഭരണങ്ങളും എല്ലാം കൊണ്ടുവരും. ഇവയുടെ സൂക്ഷിപ്പ് അവകാശികളായ കുടവതികൾ, ഏഴില്ലക്കാർ തുടങ്ങിയ തറവാട്ടുകാർ അടിയന്തരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെയും ഗജവീരന്മാരുടെ അകമ്പടിയോടും കൂടി കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. ഇതിനുശേഷമാണ് നെയ്യാട്ടം. ഇതിന് ഉള്ള നെയ്യ് പ്രത്യേകം വ്രതാനുഷ്ഠാനത്തോടു കൂടിയാണ് കൊണ്ടുവരുന്നത്. തട്ടുടുത്ത് ചൂരൽവള കഴുത്തിലണിഞ്ഞ് ചെറിയ തെരികയിൽ നെയ്ക്കുടം തലയിലേറ്റിയാണ് വരുന്നത്. അതിനുശേഷം മാത്രമേ സ്ത്രീ ഭക്തർക്ക് പ്രവേശനമുള്ളൂ. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീരാട്ടമാണ്. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനു വേണ്ട ഇളനീരുകൾ എത്തിക്കുന്നത്. ഇതിനായി അവർ വിഷു മുതൽ വ്രതം ആരംഭിക്കുന്നു. കൂത്തുപറമ്പിനടുത്തുള്ള എരുവട്ടിക്കാവിൽ നിന്ന് എണ്ണയും ഇളനീരും വാദ്യഘോഷങ്ങളോടെയാണ് എത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് എരുവട്ടി തണ്ടയാനായിരിക്കും. ഇവർക്ക് കിരാതമൂർത്തിയുടെ അകമ്പടിയും ഉണ്ടായിരിക്കും എന്നാണ് വിശ്വാസം.
ഇവർ കൊട്ടിയൂരിലുള്ള മന്ദംചേരിയിലെത്തി ഇളനീർ വയ്ക്കുവാനുള്ള രാശി കാത്തിരിക്കുന്നു. ക്ഷേത്രത്തിലെ രാത്രി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞാൽ ഇളംനീര് വെപ്പിനുള്ള രാശി വിളിക്കും. ഇതോടെ ഭക്തന്മാർ സ്വയം മറന്ന് ഇളനീർക്കാവോടുകൂടി ബാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ആ ദിവസം ഭക്തർ ആയിരക്കണക്കിന് ഇളനീരുകൾ ശിവലിംഗത്തിന് മുൻപിൽ സമർപ്പിക്കും. അതിൻ്റെ പിറ്റേ ദിവസം മേൽശാന്തി ഇളനീർ ശിവലിംഗത്തിന് മേലിൽ അഭിഷേകം ചെയ്യും. ഇത് ഇളനീരാട്ടം എന്ന് അറിയപ്പെടുന്നു. ഉത്സവം തുടങ്ങി ആദ്യ 11 ദിവസം ശിവൻ കോപാകുലനായിരിക്കും. കോപം തണുക്കുവാൻ നീരഭിഷേകം, ഇളനീരഭിഷേകം, കളഭാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു ചടങ്ങാണ് രോഹിണി ആരാധന അല്ലെങ്കിൽ ആലിംഗന പുഷ്പാഞ്ജലി. വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവ സാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ച് വിഗ്രഹത്തിൽ തല ചേർത്ത് നിൽക്കും. സതി നഷ്ടപ്പെട്ട ശ്രീ പരമേശ്വരനെ ബ്രഹ്മാവ് സ്വാന്തനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണത്രേ ഈ ചടങ്ങ്. ഉത്സവത്തിൻ്റെ ഭാഗമായി 2 ആനകളുടെ പുറത്ത് ശിവനെയും പാർവതിയെയും എഴുന്നള്ളിക്കും. മകം നാൾ മുതൽ സ്ത്രീകൾക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. മുഴുക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലങ്കര എന്ന സ്ഥാനത്ത് നിന്നും വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരാൻമാതർ കൊട്ടിയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഈ കലങ്ങൾ ഉപയോഗിച്ച് മകം, പൂരം, ഉത്രം നാളുകളിലുള്ള ഗൂഢകർമ്മങ്ങൾ നടക്കുന്നു. ഇത് കഴിഞ്ഞ് അത്തം നാളിൽ 1000 കുടം അഭിഷേക പൂജ, കലശപൂജയും ചിത്തിരനാളിൽ കലശാട്ടവും നടക്കും. അതിനു മുൻപായി ശ്രീകോവിൽ പൊളിച്ചു മാറ്റുന്നു. അത് കഴിഞ്ഞ് കളഭാഭിഷേകം എന്ന പേരിൽ അറിയപ്പെടുന്ന തൃക്കലശാട്ടത്തോടെ ഉത്സവം സമാപിക്കുന്നു. പിന്നെ അക്കരെ കൊട്ടിയൂരിൽ അടുത്ത വർഷത്തെ ഉത്സവം വരെ ആർക്കും പ്രവേശനമില്ല. ഒറ്റപ്പിലാൻ. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ പൂണൂലില്ലാത്ത തന്ത്രി എന്നറിയപ്പെടുന്ന ആളാണ് ഒറ്റപ്പിലാൻ സ്ഥാനികൻ.
കുറിച്യ വിഭാഗക്കാരനായ ഒറ്റപ്പിലാന്റെ പൂർവികനാണ് അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. കൊട്ടിയൂർ വൈശാഖ ഉത്സവം ആരംഭിക്കും മുൻപ് ഒരു കിഴിയിൽ ദക്ഷിണ നൽകി ഒറ്റപ്പിലാനിൽ നിന്നും മണിത്തറ ഏറ്റുവാങ്ങിയാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. 27 നാൾ നീളുന്ന കൊട്ടിയൂർ ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന നീരെഴുന്നള്ളത്തിന് മുൻപ് ക്ഷേത്രസങ്കേതം കാണിച്ചു കൊടുക്കാൻ മുൻപേ നടക്കുന്ന ഒറ്റപ്പിലാനാണ് അക്കരെ കൊട്ടിയൂർ മണിത്തറയിൽ ആദ്യം പ്രവേശിക്കുന്ന വ്യക്തി. നീരെഴുന്നള്ളത്തിനും പ്രക്കൂഴത്തിനും ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ അടിയാള സമുദായ സ്ഥാനികർ തണ്ണീർക്കുടി ചടങ്ങ് നടത്തും. കൊട്ടേരിക്കാവ്, മന്ദംചേരിയിലെ മലക്കാരി ദേവസ്ഥാനം എന്നിവിടങ്ങളിലെ തന്ത്രിയും കാർമ്മികനും ഒറ്റപ്പിലാനാണ്. അക്കരെ മലോൺ ദേവസ്ഥാനത്തും ഒറ്റപ്പിലാന് കാർമ്മികത്വമുണ്ട്. ഇതിന് സമീപമാണ് ഒറ്റപ്പിലാന്റെ കയ്യാല അഥവാ പർണശാല. നീരെഴുന്നള്ളത്തിനു ശേഷം അക്കരെ ക്ഷേത്രം തിരുവഞ്ചിറയിലേക്ക് ബാവലിപ്പുഴയിൽ നിന്നും വെള്ളം തിരിച്ചുവിടുന്നതും ഒറ്റപ്പിലാനാണ്. ഉത്സവകാലത്തേക്ക് അവകാശികൾക്ക് താമസിക്കുവാനുള്ള പർണശാലകൾ കെട്ടി മേയാനുള്ള ചുമതലയും ഒറ്റപ്പിലാന് ഉണ്ട്. തൃത്തറയിലെ അഭിഷേക കർമ്മങ്ങൾക്ക് മുന്നോടിയായി മുള കൊണ്ടുള്ള പാത്തിവെക്കൽ അഥവാ നിർഗമന നാളം നിർവഹിക്കുന്നതും ഇദ്ദേഹം തന്നെയാണ്. ഉത്സവത്തിലെ ഗൂഢകർമ്മ ദിനങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യമുണ്ടാകും. ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്ന ആചാര്യന്മാർ ഒരു ചെമ്പ് നിവേദ്യം വേവിച്ചു വെച്ചിരിക്കും. അവിടെ ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ മധ്യമകർമ്മങ്ങൾ നടക്കും. പിന്നീട് ക്ഷേത്രഭൂമി ഒറ്റപ്പിലാന്റെ അധീനതയിലായിരിക്കും. അടുത്ത വർഷത്തെ ഉത്സവം വരെയുള്ള 11 മാസക്കാലം ഒറ്റപ്പിലാന് മാത്രമേ അക്കരെ പ്രവേശനമുള്ളൂ. മനങ്ങാടൻ കേളപ്പനാണ് ഇപ്പോഴത്തെ ഒറ്റപ്പിലാൻ. മണത്തണ. കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട മിക്ക ചടങ്ങുകളും മണത്തണ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. 14 ക്ഷേത്രങ്ങളുള്ള ക്ഷേത്രഗ്രാമമാണിത്. കൊട്ടിയൂർ എത്തുന്നതിന് 14 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ ഗ്രാമം. ഇവിടുത്തെ നഗരേശ്വരം ക്ഷേത്രത്തിനടുത്തുള്ള ഗോപുരത്തിൽ നിന്നാണ് കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ ഭണ്ഡാരം എഴുന്നള്ളത്ത് പുറപ്പെടുന്നത്. ഉത്സവശേഷം ഭണ്ഡാരങ്ങൾ ഇവിടേക്ക് തിരിച്ച് എഴുന്നള്ളിക്കും.
നെയ്യമൃത സംഘങ്ങളും ഇളനീർ സംഘങ്ങളും മണത്തണ കേന്ദ്രീകരിച്ച് കൊട്ടിയൂരിലേക്ക് കാൽനടയായി നീങ്ങുന്നു. മണത്തണയിലെ പ്രധാന ക്ഷേത്രങ്ങളായ ചപ്പാരം ദുർഗാക്ഷേത്രം, ശ്രീകുണ്ഠേൻ ക്ഷേത്രം, കുളങ്ങരയത്ത് പള്ളിയറ ക്ഷേത്രം, നഗരേശ്വരം എന്നീ ക്ഷേത്ര ദർശനങ്ങൾ കൂടി കൊട്ടിയൂർ തീർത്ഥാടനത്തിൻ്റെ ഭാഗമാണ്. 1 ഏക്കർ വിസ്തൃതിയിൽ കിടക്കുന്ന പുതിയ കുളം ആണ് മണത്തറയുടെ മറ്റൊരു ആകർഷണം. ഈ കുളക്കരയിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. കുളത്തിൻ്റെ കിഴക്കേ കരയിലാണ് കുളങ്ങരയത്ത് ക്ഷേത്രം. കൊട്ടിയൂരിലേക്ക് കാൽനടയായി പോകുന്നവർക്ക് ഈ കുളത്തിലെ സ്നാനം തീർത്ഥാടനത്തിൻ്റെ ഭാഗമാണ്. കൊട്ടിയൂർ ക്ഷേത്ര ഐതിഹ്യവുമായി ഈ കുളം ബന്ധപ്പെട്ടിരിക്കുന്നു. പഴശ്ശിരാജാവിൻ്റെ ഒളിവ് ജീവിതത്തിനും ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിനും സാക്ഷിയായ ഗ്രാമമാണ് ഇത്. ഓടപ്പൂവ് ദക്ഷന്റെ താടിയുടെ പ്രതീകമാണ് ഇത്. ഇത് കടകളിൽ നിന്നും വാങ്ങാവുന്നതാണ്, അല്ലാതെ ക്ഷേത്രത്തിൽ നിന്നും തരുന്ന പ്രസാദം അല്ല. ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഉമ്മറവാതിലിലോ പൂജാമുറിയുടെ വാതിലിലോ കാറിലോ ഒക്കെ തൂക്കിയിടുന്നു. ക്ഷേത്രം മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്നും കിഴക്ക് ഭാഗത്തൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചെന്നു ചേരും. ബാവലിയിലെ കല്ലുകളും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ദേവീ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ട്. ഉത്സവകാലത്ത് 34 താൽക്കാലിക ഷെഡുകൾ കെട്ടും. അമ്മാരക്കല്ലിന് മേൽക്കൂരയില്ല, ഒരു ഓലക്കുടയാണ് ഉള്ളത്. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം പ്രത്യേകമുള്ളതാണ്. മുട്ടപ്പം വെള്ളത്തിലൂടെ കണ്ണും കെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. രാപ്പകൽ ഒരുപോലെ വിറകരിയുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരു അടുപ്പുകളിൽ നിന്നും ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. പ്രത്യേകതകൾ: പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണ് ഇത്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണ് ഈ ഉത്സവം. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിലൂടെ നടന്നിട്ടാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല.
വൈശാഖമാസവേളയിൽ കൊട്ടിയൂരിൽ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവ് ദക്ഷയാഗ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി അഥവാ ദീക്ഷ പറിച്ചെറിഞ്ഞ ശേഷമാണ് തലയറുത്തത്. ദീക്ഷ വീരഭദ്രൻ കാറ്റിൽ പറത്തി. ഈ ദീക്ഷയാണത്രേ ഓടപ്പൂക്കൾ പ്രതിനിധാനം ചെയ്യുന്നത്. പൂമുഖത്തും പൂജാമുറിയിലും വാഹനങ്ങളിലുമെല്ലാം ഈ ഓടപ്പൂക്കൾ തൂക്കിയിടുന്നത് സർവ ഐശ്വര്യകരം എന്നാണ് വിശ്വാസം. വഴിപാടുകൾ. വലിയ വട്ടളം പായസമാണ് കൊട്ടിയൂരിലെ പ്രധാന വഴിപാട്. പുഷ്പാഞ്ജലി, 1000 കുടം, സ്വർണക്കുടം സമർപ്പണം, വെള്ളിക്കുടം സമർപ്പണം എന്നിവയുമുണ്ട്. ഇവിടെ ശയനപ്രദക്ഷിണം നടത്തുന്നത് അത്യുത്തമമായി കരുതപ്പെടുന്നു. ക്ഷേത്രത്തിലെത്തുവാൻ തലശ്ശേരിയിൽ നിന്നും 58 കിലോമീറ്റർ കിഴക്കാണ് ക്ഷേത്രം. കണ്ണൂരും തലശ്ശേരിയുമാണ് അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ. സംസ്ഥാനത്തിൻ്റെ വടക്കു ഭാഗത്തു നിന്നുള്ളവർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി കണ്ണൂർ മട്ടന്നൂർ, പേരാവൂർ, കേളകം, കൊട്ടിയൂർ വഴിയും കണ്ണൂർ കൂത്തുപറമ്പ്, നെടുംപൊയിൽ, പേരാവൂർ, കേളകം വഴിയും പ്രധാനമായും കൊട്ടിയൂരിലെത്താം. റോഡ് മാർഗം ശരാശരി 65 കിലോമീറ്റർ ദൂരവും 2 മണിക്കൂർ യാത്രയും വേണ്ടിവരും. തെക്ക് ഭാഗത്തുനിന്ന് വരുന്നവർ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. തലശ്ശേരി, കൂത്തുപറമ്പ്, നെടുമ്പൊയിൽ, പേരാവൂർ, കേളകം വഴി കൊട്ടിയൂരിൽ എത്താം. ദൂരം കണ്ണൂർ എയർപോർട്ടിൽ നിന്നും 45 കിലോമീറ്ററാണ് കൊട്ടിയൂർക്കുള്ള ദൂരം. പ്രധാനമായും ഈ വഴികളിലൂടെയാണ് ആളുകൾ കൊട്ടിയൂരിൽ എത്തുന്നത്. ശിവ ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാമിത്യോ മുക്ഷീയമാമൃതാത്. ഓം ശാന്തി ശാന്തി ശാന്തി.